മലയാളി പ്രേക്ഷകർക്കിടയിൽ ഇടം പിടിച്ച ഒരു കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. എന്നാൽ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹവും അതിനോടൊപ്പം തന്നെ ദിയാകൃഷ്ണയുടെ വളക്കാപ്പിന്റെ വീഡിയോസും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നു. എന്നാൽ ഓരോ വീഡിയോസും ആരാധകർ വളരെ ആഗ്രഹത്തോടെയാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ ബേബി വരുന്നതിന്റെ അവസാനത്തെ ഫങ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ബേബി ഷവറിന്റെ ഫോട്ടോസും വീഡിയോസും അവർ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെ കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.